ഇഷമോളെ, ഒന്നിങ്ങ് വന്നേ.
എന്താ?
മോള് വാ, ഇവിടെ ഇരിക്ക്. മോളാ കൈയൊന്ന് നീട്ടിക്കേ. ഇതിനി മോളെ കയ്യിലിരിക്കട്ടെ കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
ആ. ഹായ്, എന്തൊരു ഭംഗിയാണ്.
അയ്യോ, ഇഷമോളെന്താ ഇവിടെ കിടക്കണേ?
ഞാനിവിടെയാണല്ലോ കിടക്കാറ്.
ഇനി മുതലേ മോൾ ഉമ്മച്ചിന്റെ റൂമിൽ കിടന്നാ മതി കേട്ടോ. വാ, ഉമ്മച്ചിന്റെ കൂടെ കട്ടിലിൽ കിടക്കാം, വാ. ഇഷമോളെ, ഇഷമോളെ, മോൾക്കിന്ന് ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ, മുഴുവൻ കഴിക്കണേ. മോൾ ഇനി മുതൽ ഈ പുതിയ ബാഗ് കൊണ്ടുപോയാൽ മതി കേട്ടോ.
ഹായ്.
മോളിനി മുതൽ ഈ പുതിയ ചെരുപ്പിട്ടാ മതി കേട്ടോ.
ഹായ്, നല്ല ചെരുപ്പ്.